ഇങ്ങനെ പോവുകയാണെങ്കിലേ ഇനിയിപ്പം ബാറിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ പണിയും കൂടി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇവനിപ്പം നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ല, ഇത് വിദേശത്ത് എവിടെയാണെന്ന് തോന്നുന്നു. വൈകാണ്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇതിനെ കൊണ്ട് ഉപകാരമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മിക്കവാറും നാടുകളിലെ മിക്ക ബാറുകളിലും ഇവനെ പ്രതീക്ഷിക്കാം നമുക്ക്. ഇവൻ്റെ പ്രവർത്തനം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പ്രത്യേകിച്ച് നമ്മളൊന്നും പറയണ്ട. നമുക്ക് ഏത് ബ്രാൻഡാണോ വേണ്ടത്, എത്ര അളവിൽ മിക്സ് ചെയ്യണം, സോഡ വേണോ, എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാണുന്ന സ്ക്രീനിൽ അങ്ങ് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അവൻ വേണ്ടുന്ന പോലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ട് നമ്മുടെ കൈകളിലേക്ക് അങ്ങ് കൊണ്ടു തരുന്നൊരു പ്രവൃത്തിയാണ് ഇവൻ ചെയ്യുന്നത്. എന്താ ഒരു പരാതിയില്ല, പരുവവും ഇല്ല. കുടിച്ചിട്ട് വാള് വെക്കുന്നവരെയും ശ്രദ്ധിക്കേണ്ട, കുടിക്കാൻ വന്നിട്ട് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നമാക്കുന്ന ആൾക്കാരെയും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പറയുക, സാധനം വാങ്ങിക്കുക, കുടിക്കുക, അങ്ങ് പോവുക. എന്തായാലും ഇവനെ കൊണ്ട് ഒരുപാട് ഉപകാരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബാറ് മുതലാളികളും ഇവരെ ആക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. അതുകൊണ്ട് ഇനി ബാറിൽ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ നേരെ ചൊവ്വേ കണ്ട് ജോലി ചെയ്തോ, പണി പോവാതിരിക്കാൻ വേണ്ടിയാണേ.